ഓർക്കിഡ് പിന്നെയും പൂത്തു. പണ്ട് മാമൻ മാമി കൊണ്ടുവന്നതാണ് ഓർക്കിഡ് ചെടി. അന്ന് ഞാൻ ചെറുതാണ്. അവർ ഇങ്ങനെ കൃഷി പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. ആന്തൂറിയം, കൂൺ കൃഷി ഇതെല്ലാം പ്ലാൻ ചെയ്ത കൂട്ടത്തിൽ ഓർക്കിഡും ഉണ്ടായിരുന്നു. അതിനുവേണ്ടി മറ്റേ പച്ച നെറ്റിൻ്റെ കൂടാതെ കെട്ടിയെല്ലാം വന്നപ്പോഴാണ് എന്തോ കാര്യം കൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. മാമൻ കൃഷിക്കാരനായിരുന്നു. മാമൻ വൈക്കത്ത് കൃഷിയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. അങ്ങനെ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ മാമനും മാമിയും കൂടി മാമൻ്റെ വീട്ടിലേക്ക് പോയി, മാമ വീട്ടിലേക്ക് പോയായിരുന്നു. അവിടെ ആരുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് മാറിയായിരുന്നു താമസം. പിന്നെ മാമനവിടെ കേബിളിൻ്റെ ബിസിനസ് തുടങ്ങി. അങ്ങനെ നല്ലതായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓർക്കിഡ് പറയുമ്പോൾ ഇതൊരു തൈ ഇരുന്ന് ഞാനെടുത്ത് ഈ മരത്തിൽ വെച്ചതാണ്. അങ്ങനെ എല്ലാ വർഷവും ഉത്സവമാകുമ്പോൾ ഇതിങ്ങനെ പൂക്കും. അമ്മ ഈ പൂവ് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാറുണ്ടേ. അങ്ങനെ ഉത്സവം അറിയിക്കുന്നത് ഈ പൂ പൂക്കുമ്പോഴാണ് ഉത്സവമാണെന്ന് അറിയുന്നത്. മുടങ്ങാതെ എല്ലാ വർഷവും ഇത് പൂക്കാറുണ്ട്. മാമിയുടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. പഴയൊരു തറവാടാണ് ഇവിടെ. അപ്പോൾ അവിടെ റബ്ബർ ഉൾപ്പെടെ ഒരുപാട് മരങ്ങളുമുണ്ട്, ചെടികളുമുണ്ട്. ഓർക്കിഡ്, ആന്തൂറിയം എല്ലാം ഉണ്ട്. നമ്മൾ എത്ര ചൂടത്ത് ചെന്നാലും നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. തണുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ.